സഭയുടെ വാഴ്ചയും വീഴ്ചയും ആരാധനക്രമത്തോടുകൂടെ ആയിരിക്കും. സഭ വാഴുന്നുണ്ടെങ്കിൽ അത് ആരാധനക്രമത്തിൽ ഊന്നിയ ഒരു വാഴ്ചയായിരിക്കും. സഭ വീഴുന്നുണ്ടെങ്കിൽ അത് ആരാധനക്രമത്തിൽ തന്നെയായിരിക്കും. അതായത് അതിൻ്റെ അജ്ഞത കൊണ്ടും അതിനെ വേണ്ട വിധത്തിൽ ആഘോഷിക്കാത്തത് കൊണ്ടുമായിരിക്കും. ഇത് പറഞ്ഞിരിക്കുന്നത് ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പായാണ്. ഈ കാലഘട്ടം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞൻ, ആരാധനക്രമ വിജ്ഞാനി. അദ്ദേഹം പറയുന്നു, സഭയുടെ പ്രതിസന്ധിയുടെ കാരണം ആരാധനക്രമത്തിൽ ദൈവത്തിന്റെ പ്രഥമ സ്ഥാനം തിരിച്ചറിയാത്തതാണ്.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham.